ഞാൻ എയർഫോഴ്സിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. Twenty years air force service ചെയ്തിട്ട് ഞാൻ റിട്ടയർമെൻറ്റ് വാങ്ങിച്ച് മോൾക്ക് വേണ്ടി നാട്ടിൽ വന്ന് കഷ്ടപ്പെട്ട് ബാങ്കിൻ്റെ പരീക്ഷ എഴുതിയിട്ടാണ് ഞാൻ റിസർവ് ബാങ്കിൽ കയറുന്നത്. എല്ലാം മോൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നതെല്ലാം. കാരണം വെച്ചാൽ സാധാരണ നോർമൽ കിഡാണെങ്കിൽ അവൻ വളർന്നോളും, എന്ത് ജോലിയെടുത്തും ജീവിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ മെയിനായിട്ട് പാരൻസ് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരു കുഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മറച്ച് വെച്ചിട്ടോ മൂടി വെച്ചിട്ടൊന്നും കാര്യമില്ല.
നമസ്കാരം. ആ, കർമ്മ ന്യൂസിന്റെ പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വ്യക്തിയെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സർവശ്രേഷ്ഠ ദിവ്യാഞ്ജൻ. അതായത് വളരെ ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുടെ വ്യക്തികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് കഴിവുകളുള്ള ആൾക്കാരെ, പല മേഖലകളിൽ കഴിവ് തെളിയിച്ച ആൾക്കാരെ തിരഞ്ഞെടുത്ത് അവർക്ക് നൽകുന്ന ഒരു അവാർഡാണ് സർവശ്രേഷ്ഠ ദിവ്യാഞ്ജൻ. ഇന്ന് സർവശ്രേഷ്ഠ ദിവ്യാഞ്ജൻ എന്ന അവാർഡ് നേടിയ ഭാനുക്കുട്ടി. ഭാനുക്കുട്ടിയുടെ ശരിക്കും പേര് അനന്യ എന്നാണ്. അത് അനന്യയുടെ അമ്മ അനുപമ, ഇത് അനന്യയുടെ അച്ഛൻ പ്രജേഷ്. ഇവര് ആ, മോൾക്ക് ഓട്ടിസമാണ് എന്ന് അറിഞ്ഞ ആ ഒരു സമയത്ത് ഒരുപാട് വേദനിക്കുകയുണ്ടായി. പക്ഷെ ആ വേദന ഇവരെങ്ങനെ സന്തോഷമാക്കി മാറ്റി എന്നവരുടെ അനുഭവത്തിലൂടെ പറയുകയാണ്. ശരിക്കും ഈ അനുഭവം പ്രേക്ഷകരുടെ മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്, നമ്മുടെ ചുറ്റും ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ നോക്കുന്ന കരുത്തരായ അനുപമയെ പോലുള്ള ആ, അമ്മമാരുണ്ട്. അതുപോലെ ആ കരുത്തിന് കൂടുതൽ ശക്തി പകരുന്ന വിജേഷിനെ പോലുള്ള അച്ഛന്മാരുണ്ട്. അവരിനിയും തളരാതിരിക്കാൻ ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാം എന്ന ഒരു സന്ദേശം അവർക്ക് നൽകാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ മോളെ കാണാൻ എത്തിയിരിക്കുന്നത്, മോളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്. അപ്പൊ എന്താ ഭാനുക്കുട്ടി പാടുകയല്ലേ?
മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്തനാൾ മധു തേടിപ്പോയി.
അനന്യയുടെ അമ്മ ആ, പിന്നെ അനുപമ എന്നാണ് ആ, ആ, പേര്. ആ, ഒരു സ്പെഷ്യൽ ചൈൽഡിനെ നോക്കാന്ന് പറയുന്നത് ഒരു അമ്മയെ സംബന്ധിച്ച് വളരെ ആ, എന്താ പറയുക, ഒത്തിരിയും റിസ്ക് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഒത്തിരി ഭാരിച്ച ഒരു ഉത്തരവാദിത്തമാണ്. എങ്ങനെ ഈ അമ്മ എന്ന റോൾ എൻജോയ് ചെയ്യുന്നു?
അത് നമുക്ക് ആദ്യം ഈ മോളുടെ ഓട്ടിസമാണ് എന്നറിയുമ്പോൾ ഒന്നും ഞങ്ങൾക്ക് ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. എന്താണ് ഇതിന് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് ഒന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ആദ്യത്തെ കുട്ടിയാണ്, അപ്പോൾ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണമെന്നോ അങ്ങനെ യാതൊരു ഇതും ഞങ്ങൾക്കില്ലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഓരോ ഇതിന് ഇതിന് വേണ്ടിയുള്ള സ്കൂളിൽ കൊണ്ടുപോകുമ്പം അവർ പറയുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ സ്പീച്ച് തെറാപ്പി, ബിഹേവിയർ തെറാപ്പി, അങ്ങനെ കുറേ തെറാപ്പീസ് കൊടുക്കാനാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ കുറേയൊക്കെ അവിടെ കൊണ്ടുപോയി തെറാപ്പികൾ കൊടുത്തു. പക്ഷെ വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ സമയത്തൊന്നും അങ്ങനെ വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല.
ഉം.
പിന്നെ ആ സമയത്ത് തന്നെ മോനും ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഭയങ്കര ഒരു മോനും ചെറിയ കുഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എനിക്ക് രണ്ടുപേരെയും കൂടെ കൊണ്ടുപോകാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമല്ല.
ഉം. ഉം.
പക്ഷേ മോളുടെ ഈ കാര്യം അറിഞ്ഞതിന് ശേഷം ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ ആലോചിച്ച് ഒരുപാട് വിഷമിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്.
ആ.
പക്ഷെ അതൊക്കെ എങ്ങനെയോ ഞങ്ങൾ തരണം ചെയ്തു.
ഉം.
ഇപ്പം തരണം ചെയ്തു. ഇപ്പം അവളുമായിട്ട് ഇപ്പം ഇപ്പം അവളൊരു വലിയൊരു പൊസി ഇതിൽ വന്ന് നിൽക്കുക, രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിക്കുന്ന ആ ഒരു ഇതിൽ വന്ന് അവൾ നിൽക്കുകയാണ്.
ആ. ആ അവാർഡിനെ ആ അവാർഡിനെ കുറിച്ച് പറയുക.
ആ ഒരു
ആ അവാർഡിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ രണ്ടാളും അച്ഛനും അമ്മയും ചേർന്ന് അവളെ എത്തിച്ചത്?
മോൾക്ക് സംഗീതമാണ് അവളുടെ താല്പര്യം എന്നറിഞ്ഞതിന് ശേഷം ഞങ്ങൾ സംഗീതത്തിൽ തന്നെയാണ് പ്രാധാന്യം കൊടുത്ത് അവളെ വള കൊണ്ടുവന്നത്. അപ്പോൾ അതിന് അതിന് കൂടുതലും ബാംഗ്ലൂരായിരുന്നു ഞങ്ങൾ. ഇതൊക്കെ ഓട്ടിസം ആണെന്നൊക്കെ അറിഞ്ഞ സമയത്ത് ബാംഗ്ലൂരായിരുന്നു. പക്ഷെ അവളുടെ ഒരു ഭാവിക്കും അവളുടെ സംഗീതത്തിൻ്റെ ഭാവിക്കും എല്ലാത്തിനും വേണ്ടി ഞങ്ങൾ നാട്ടിലേക്ക് വരികയും ഇവിടെ ട്രിവാൻഡ്രത്താണ് ഇപ്പോൾ സെറ്റിൽഡായിരിക്കുന്നത്. മോള് അപ്പം മ്യൂസിക് ക്ലാസ്സിൽ ചേർത്തു. പിന്നെ അവളുടെ ഒരു അവളെ സ്കൂളിൽ സ്പെഷ്യൽ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പം മ്യൂസിക് ടീച്ചർ വന്ന് പഠിപ്പിക്കുമായിരുന്നു. അപ്പം മ്യൂസിക് ക്ലാസ് കൺ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
അപ്പോൾ അവൾക്ക് സംഗീതത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ചെയ്തു കൊടുത്തു.
പിന്നെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ മോളെ വിളിക്കും.
ഉം.
അപ്പോൾ അവൾ പോയി പാട്ട് പാടാറുണ്ട്.
ഉം.
ചിത്ര ചേച്ചിയോടൊപ്പവും വിധു പ്രതാപ് സാറിനോടൊക്കെ ഒരുപാട് സ്റ്റേജുകളിലൊക്കെ മോള് പാടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഒരുപാട് ടി വി ചാനലുകളിൽ മോള് പാടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതെല്ലാം അവളുടെ സംഗീതത്തിന് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും ചെയ്യുന്നുണ്ട്, ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
അന്ന് തോന്നിയ ആ ഒരു വിഷമം ഇപ്പോ ഭയങ്കര അഭിമാനവും സന്തോഷമായി മാറി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിന്നാണ് ഞങ്ങളിപ്പോൾ ഇന്ന് അത്രയും അഭിമാനം, അനന്യയുടെ അമ്മയും അച്ഛനുമാണ് എന്ന് പറയുന്നതിലുള്ള അഭിമാനത്തിൽ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്. അതെ അതെ,
അനന്യയുടെ അമ്മയ്ക്ക് ആ, ഇത് പറയുമ്പോ കണ്ണ് നിറയുന്നുണ്ട്. കണ്ണ് എന്താ പറയാ, നിറഞ്ഞിട്ട് ചുമന്ന നിറത്തിലാണ് ഞാൻ കാണുന്നത്. പക്ഷെ അത് ഇപ്പൊ വേദനയുടെ കണ്ണീരല്ല, സന്തോഷത്തിന്റെ കണ്ണീരാണ്.
തീർച്ചയായിട്ടും സന്തോഷത്തിന്റെ കണ്ടി.
ആ, അച്ഛൻ ആ, റിസ്- റിസർവ് ബാങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അച്ഛൻ ബിജേഷ് ആ, റിസർവ് ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ആ, ഒരു പക്ഷേ സ്പെഷ്യൽ ചൈൽഡിനെ വള സ്പെഷ്യൽ ചൈൽഡിനെ വളർത്തുന്ന അമ്മമാർക്ക് ആ, അവർക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. അവർക്ക് ഏറ്റവും കൂടുതൽ താങ്ങായി നിൽക്കേണ്ടത് ആ കുഞ്ഞിൻ്റെ അച്ഛനാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ സംഭവങ്ങൾ ഞാനൊന്നിവിടെ ഓർമ്മിപ്പിച്ചോട്ടെ. ഇങ്ങനെ ഒരു സ്പെഷ്യൽ ചൈൽഡ് ആണെന്ന് അറിയുമ്പോൾ അമ്മയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് പോകുന്ന ഒരുപാട് ആൾക്കാരുള്ളൊരു സമൂഹമാണ്. പക്ഷെ താങ്കൾ എന്താ ചെയ്തത്? അവരെ ചേർത്ത് പിടിച്ചു. എനിക്ക് തോന്നുന്നു ആ ഒരു സ്നേഹമാണ് അനുപമയ്ക്ക് ഇത്രയും താങ്ങും തണലും കൊടുത്ത് ഇപ്പോൾ അതൊരു അഭിമാനത്തിൻ്റെ ഒരു ഭാവമായി നിങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എങ്ങനെ തോന്നുന്നു വിജേഷിന് ഈ ഒരു ട്രാൻസിഷൻ പീരീഡ്?
മാഡം പറഞ്ഞത് കറക്റ്റാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
പക്ഷേ മോളുടെ ഒരു വിജയത്തിൻ്റെ ഒരു കാരണം ഞങ്ങളുടെ ഒത്തൊരുമയാണ് കേട്ടോ. ഞങ്ങൾ ആ കുടുംബമായിട്ട്, അല്ലെങ്കിൽ എൻ്റെ മോളെയും എൻ്റെ മക്കളെയും ഭാര്യയെയും എപ്പോഴും ഞാൻ ചേർത്ത് നിർത്തിയിട്ടുള്ളൂ. ഞാൻ ആർക്കും മുമ്പിലും വിട്ടുകൊടുത്തിട്ടില്ല. അത് തന്നെയാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സക്സസ്. ഇതൊക്കെ എല്ലാ ആരുടെ ജീവിതത്തിലും വന്ന് പോകാം അല്ലേ? ഇപ്പോൾ അനന്യയ്ക്ക് പാടാനുള്ള കഴിവുണ്ട്, അവൾ എക്സൈൽ ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നു. ഞാൻ എയർഫോഴ്സിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. Twenty years air force service ചെയ്തിട്ട് ഞാൻ റിട്ടയർമെൻറ്റ് വാങ്ങിച്ച് മോൾക്ക് വേണ്ടി നാട്ടിൽ വന്ന് കഷ്ടപ്പെട്ട് ബാങ്കിൻ്റെ പരീക്ഷ എഴുതിയിട്ടാണ് ഞാൻ റിസർവ് ബാങ്കിൽ കയറുന്നത്. എല്ലാം മോൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നതെല്ലാം. കാരണം വെച്ചാൽ സാധാരണ നോർമൽ കിഡാണെങ്കിൽ അവൻ വളർന്നോളും, എന്ത് ജോലിയെടുത്തും ജീവിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ മെയിനായിട്ട് പാരൻസ് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഒരു കുഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മറച്ചു വെച്ചിട്ടോ മൂടി വെച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ആ കുഞ്ഞിന് വേണ്ടിയിട്ട്, അതിനുള്ള മാക്സിമം റിസോഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാനത് ചെയ്തുള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്ന, ഞാനൊരു ഏണിംഗ് മെമ്പറാണ്. എൻ്റെ ഭാര്യ വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അവൾ M S C zoology post graduate come complete ചെയ്ത് നല്ല മാർക്കോടെ പാസ്സാവുകയും ഭാവിയെക്കുറിച്ച് ഒരുപാട് പ്ലാനൊക്കെ ഉണ്ടായിരുന്നവളാണ്. പി എച്ച് ഡി ചെയ്യുന്ന, അല്ലെങ്കിൽ എം ഫിൽ ചെയ്ത് ഒരു ലെക്ചർ ആവണമെന്നും പഠിപ്പിക്കാൻ പോകണമെന്നൊക്കെ അവൾ, എൻ്റെ തൊണ്ട ഇടറിപ്പോയി ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ക്ഷമിക്കണം. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തൊട്ട് ഞാനിങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഞാൻ അപ്പോഴാണ് ഞാൻ മനസ്സിലായത് സ്ത്രീ എന്ന നിലയ്ക്ക് ഒരു സ്ത്രീ എത്ര ശക്തയാണെന്നുള്ള കാര്യം. കാരണം പുള്ളിക്കാരത്തി സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ അവൾക്ക് ഓട്ടിസം എന്താണെന്നും അത് അതിൻ്റെ ഭീകരത, അത് ഭാവിയുടെ ഭാവിയിൽ വരാൻ പോകുന്ന ബുദ്ധിമുട്ട് എല്ലാം ഇവൾക്കറിയാം, പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഓട്ടിസം എന്ന് കേൾക്കുന്ന അന്ന് ഡോക്ടർ, ആ നേവൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഞങ്ങളോട് പറയുമ്പോൾ, ആ പറയുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് വാക്ക് കേൾക്കുന്നത് ഓട്ടിസം എന്ന എന്നുള്ളത്. പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെയാണ് ഓട്ടിസത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ മുഖത്ത് നോക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ മുഖത്ത് നോക്കാത്തതും നമ്മൾ പറയുന്നത് കേൾക്കാത്തതും ഇതൊക്കെ ഓട്ടിസത്തിൻ്റെ ഫീച്ചറുകളാണ്. പിന്നെ അപ്പോൾ രണ്ടര വയസ്സേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് പാട്ടൊക്കെ പാടും, അന്നേ പാട്ട് പാടും, കിൻഡർ ഗാർഡൻ റൈംസ് ഒക്കെ പാടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പാട്ടൊക്കെ പാടുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല മോൾ ഒരു ഇനി ഭാവിയിൽ സംസാരിക്കാതിരിക്കും, അല്ലെങ്കിൽ ഓട്ടിസം എത്രമാത്രം ചലഞ്ചിങ് ആണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ഞാൻ വായിക്കുന്നത്, ഇൻ്റർനെറ്റ് നെറ്റിലൂടെ എല്ലാം സെർച്ച് ചെയ്ത് ഞാനാകെ തകർന്നുപോയി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് കിട്ടുന്തോറും ഞാനാകെ തകർന്ന് ഭയങ്കര വിഷമത്തിലേക്കായി. കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം ഇങ്ങനെയുള്ള പാരൻസിനെ പിന്നീട് ഞാൻ കാണുകയും കണ്ടുമുട്ടുകയും അവരുടെ എക്സ്പീരിയൻസ് എല്ലാം എനിക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്തപ്പോൾ ഇതൊരു പെർമനൻ്റായിട്ട് ക്യൂർ ആവുന്നൊരു സംഭവമല്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ഞാൻ ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഇതിനെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അതിൻ്റേതായ ഡോക്ടർമാർ പറയുന്ന ആ അഡ്വൈസ് പ്രകാരമുള്ള ചികിത്സാ രീതികൾ, ഇപ്പോൾ അനുപമ പറഞ്ഞ പോലെ സ്പീച്ച് തെറാപ്പി, അതുപോലെ തന്നെ ഒക്കുപേഷണൽ, ഇതിനായിട്ട് റിലേറ്റഡ് എല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്തു.
അപ്പോഴൊന്നും മോളുടെ സ്പീച്ചൊന്നും ഇമ്പ്രൂവ് ആവുന്നില്ല. സ്പീച്ച് ഇമ്പ്രൂവ് ആ ചില കുട്ടികൾക്ക് ഇമ്പ്രൂവ് ആവും, ചിലർക്ക് കൂടെ ആവില്ല. അത് ഈ സ്പെക്ട്രം ഡിസോർഡറാണ്. അതായത് സ്പോർട്സ് ഒരു സ്പെക്ട്രമാണ്, ഒരു മൈനർ തൊട്ട് മോഡറേറ്റ് അങ്ങനെ സിവിയർ ആയിട്ടുള്ള പല സ്പെക്ട്രത്തിലുള്ളത്. അപ്പം മോളൊരു സ്പെക്ട്രത്തിലാണ് പെട്ടിരിക്കുന്നത്. പക്ഷേ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മോളിങ്ങനെ ഒരു ദിവസം കിൻഡർ ഗാർഡൻ്റെ പാട്ടുകൾ പാടുന്നത് പോലെ അല്ലല്ലോ സിനിമ പാട്ട് പാടുന്നത്, അത് ഏത് കുട്ടികളും പാടും. അപ്പം ഒരു ദിവസം ഇങ്ങനെ മോളുടെ ടാബിൽ അവൾ അതിലൊരു കീബോർഡിൻ്റെ ആപ്പുണ്ട്, പിയാനോയുടെ ആപ്പ്. ആ ആപ്പിൽ അവളിങ്ങനെ ഒരു പാട്ട്, അതായത് അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അത് അതിനകത്ത് പ്രീ റെക്കോർഡഡ് ആയിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. ഈ happy birthday to you, twinkle twinkle little star എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള കുറേ പാട്ടുകളുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. അപ്പോൾ അവൾ കേൾക്കുമായിരുന്നു. ഒരു ദിവസം നമ്മൾ വിചാരിക്കും വേറെ ഒരു ടെമ്പോയിൽ ആ പാട്ട് കേൾക്കണം. അപ്പോഴാണ് ഞാൻ ഞാൻ ചെന്ന് നോക്കുമ്പം ഇവള് വായിക്കുകയാണത്. ഇവളത് പഠിച്ചിട്ട് അതിൽ ഓരോ മറ്റേ മ്യൂസിക്കിൻ്റെ ഓരോ നൊട്ടേഷൻസ് ഉണ്ടല്ലോ, അത് വന്ന് ഇങ്ങനെ കീല് വീഴുമ്പോൾ അത് കണ്ട് അവൾ പഠിച്ചു. ഓ, ഇങ്ങനെ വീഴുമ്പോൾ ഇതാണ് സൗണ്ട് വരുന്നത്, അങ്ങനെ അവൾ പഠിച്ചു. അത് പഠിച്ചു. പിന്നെയുള്ള വേറെ കുറേ സിനിമ പാട്ടുകൾ കേൾക്കുമ്പോൾ അതും വായിക്കാൻ തുടങ്ങി. അത് ഞങ്ങൾ മനസ്സിലായി, ഞങ്ങൾക്കൊരു ത്രെഡ് കിട്ടി, ഒരു എന്താ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ. അത് കച്ചിത്തുരുമ്പ് നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരുന്ന ഒരാൾക്ക് കിട്ടുന്ന ഒരു ഒരു രക്ഷ. അപ്പോൾ അപ്പോൾ മനസ്സിലായി എന്തായാലും ഇവളിൽ എന്തായാലും ചെറിയൊരു കഴിവുണ്ട്, അപ്പോൾ ഇത് വളർത്തിയെടുക്കാം. അങ്ങനെ ഞാൻ അപ്പം തന്നെ അവളുടെ ആദ്യത്തെ ബർത്ത്ഡേ, അന്നത്തെ മൂന്നാമത്തെ ബർത്ത്ഡേക്ക് ഞാൻ കീബോർഡ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. പിന്നെ അവൾ വളരെ പെട്ടെന്നായിരുന്നു എല്ലാ കാര്യങ്ങളും പിക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പാട്ട് പാട്ടൊക്കെ സിനിമാ പാട്ടുകൾ പാടാൻ തുടങ്ങി, ഈ പാട്ടിനൊപ്പം ചേർന്ന് പാടാൻ തുടങ്ങി. പിന്നെ അവൾക്ക് കമ്പ്യൂട്ടർ ചെറുപ്പത്തിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം. അപ്പോൾ ഓപ്പറേറ്റ് ചെയ്തു. അവളത് അവൾക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യും. കൂടുതൽ ഇഷ്ടം അവൾക്ക് പഴയ പാട്ടുകളോടാണ്. എന്തുകൊണ്ടെന്നറിയില്ല, എസ് ജാനകി അമ്മയുടെ പാട്ടുകളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ആ ഭയങ്കര ഹൈ പിച്ചിലുള്ള പാട്ടുകൾ. പിന്നെ അനുപമയ്ക്കും താല്പര്യം അത് തന്നെയാണ്. പഴയ ഞങ്ങളെല്ലാവരും നമ്മളെല്ലാം പഴയ ആൾക്കാരാണല്ലോ, എയ്റ്റീസാണ്. അപ്പം നമുക്കിഷ്ടം ആ ആ ഒരു മെലഡി ആ രീതിയിലുള്ള പാട്ടുകളാണ്. രവീന്ദ്രൻ മാസ്റ്ററുടെ ആയാലും അത് ജോൺസൺ മാസ്റ്ററുടെയും എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെയൊക്കെ സംഗീതം അതാണല്ലോ ഇപ്പോഴും നിലനിൽക്കുന്നത്, എല്ലാവർക്കും വേണ്ടത് അതാണ്. ആ പാട്ടുകളാണ് മോൾക്കും ഇഷ്ടം. അങ്ങനെ മോള് പാട്ടുകൾ പഠിച്ചു തുടങ്ങി. അങ്ങനെ ഒരു ഞങ്ങളുടെ എയർഫോഴ്സ് സ്റ്റേഷനിൽ ഒരു ഓണപ്പരിപാടി ഉണ്ടായിരുന്നു. ആ ഓണപ്പരിപാടിയിലാണ് ആദ്യമായിട്ട് മോള് സ്റ്റേജിൽ കയറി പാടുന്നത്. അന്ന് പാടിയ പാട്ട് എനിക്ക് തോന്നുന്നു കിഴക്ക് പൂക്കും മുരുക്കിനെന്തൊരു ആ ചു എന്നാ ചുറുചുറുപ്പാണോ, ആ അങ്ങനെ ഒരു പാട്ടുണ്ട്. അത് വളരെ ഡിഫിക്കൽട്ടായൊരു പാട്ടാണ്. ശ്രേയ ഘോഷാലാണ് ആ പാട്ട് പാടിയത്. അത് വളരെ ഈസി ആയിട്ട് അവൾ പാടി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കണ്ണ്, അപ്പം ഞാൻ സങ്കട കരഞ്ഞതുപോലെ തന്നെ ഭയങ്കര സന്തോഷത്തിൽ അവരെല്ലാം കരഞ്ഞു. കാരണം അനന്യ സംസാരിച്ച് കേട്ടിട്ടില്ല ആരും. അനന്യ രണ്ട് അക്ഷരങ്ങൾ കൂട്ടി യോജിപ്പിച്ച് സംസാരിക്കാൻ എനിക്കറിയില്ല. പക്ഷെ അങ്ങനത്തെ ഒരു കുട്ടി ആ ഈ പാട്ട്, അത് അവൾക്ക് ലിറിക്സ് ഒന്നും വേണ്ട, ഒരു രണ്ട് ദിവസം കേട്ട് കഴിഞ്ഞാൽ അവൾ എല്ലാ പാട്ടും ബൈ ഹാർട്ടായിട്ട് പഠിച്ചിരിക്കും. അവൾ പാടുന്ന കേട്ടു. ശരിക്കും പറഞ്ഞാൽ അതായിരുന്നു ആദ്യത്തെ അവാർഡ് അവൾക്ക് കിട്ടി, ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് എന്ന് വെച്ചാൽ.
അമ്മ എന്നുള്ള രീതിയിൽ
ഇന്നലെ ആ ഞങ്ങൾക്ക് ഏറ്റവും വലിയ അവാർഡും അംഗീകാരവും അതായിരുന്നു. കാരണം അവർ ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയിപ്പം ജസ്റ്റ് ഒരു പുഷ് മാത്രം മതി, അവള് അവളുടേതായ എന്താണ് രീതി, അവളുടെ പ്രൊഫഷൻ എന്തായാലും അവൾ കണ്ടെത്തി കഴിഞ്ഞു, അവൾക്ക് സാധിക്കും എന്നുള്ള ഉറപ്പായി.
ഉറപ്പായി.
പിന്നീട് ഒരുപാട് സ്റ്റേജുകൾ ഇങ്ങനെ മലയാളി അസോസിയേഷൻ്റെ പ്രോഗ്രാമിനെ കിട്ടി, എല്ലാവരും മോളെക്കുറിച്ച് അറിയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ഹിന്ദുസ്ഥാൻ കൾച്ചറൽ അസോസിയേഷൻ്റെ ഒരു കർണാടക ബാംഗ്ലൂരുള്ള മലയാളീസിൻ്റെ ഒക്കെ ഒരു കൂട്ടായ്മ, കർണാടകക്കാരുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ കൂട്ടുകാരൻ മനോജ് ഉണ്ട്, മനോജ് അമ്പിളി കുടുംബം, അവരാണ് ഞങ്ങളെ ആ പ്രോ പ്രോഗ്രാമിലേക്ക് റെഫർ ചെയ്യും. ഞങ്ങളവിടെ പോയി പാടി. അങ്ങനെ അതിൽ മൈനാകുന്നൊരു പാട്ട് പാടി, അത് ഭയങ്കര വൈറലായത്. ആ പാട്ട് യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറൽ, ഫേസ്ബുക്കിലാണ് കൂടുതൽ വൈറലായത്. പിന്നീട് അങ്ങനെ മോളെക്കുറിച്ച് അറിയാൻ തുടങ്ങി, പലരും വിളിക്കാൻ തുടങ്ങി. അങ്ങനെ കോമഡി ഉത്സവം, ആ ഫ്ലവേഴ്സിൻ്റെ കോമഡി ഉത്സവം, അവാർഡ് നൈറ്റ്, പല ചാനലിലെ അവാർഡ് നൈറ്റിലൊക്കെ മോള് പാടാൻ പറ്റി. വലിയ വലിയ പ്രോഗ്രാം, വലിയ വലിയ ഈവൻ യേശുദാസിനെ പോലെയുള്ള പ്രഗത്ഭരായ ഗായകരുടെ മുന്നിൽ പാടാൻ കഴിഞ്ഞു. മ്യൂസിക് ഫെറ്റ്, അതായത് മലയാളത്തിൽ മാക്സിമം എല്ലാ പാട്ടുകാരുമുള്ള സദസ്സിലൊക്കെ പാടിയിട്ടുണ്ട്. ചിത്ര ചേച്ചിക്കൊപ്പം ഒരു മൂന്നാലഞ്ച് സ്റ്റേജുകൾ പങ്കിടാൻ മോൾക്ക് കഴിഞ്ഞു. ചിത്ര ചേച്ചിക്കും വളരെ പ്രിയപ്പെട്ടൊരു മോൾ തന്നെയാണ്. ആ ചിത്ര ചേച്ചി ഇവിടെയൊക്കെ വരും, തിരുവനന്തപുരത്തൊക്കെ വരുമ്പോൾ പല പ്രോഗ്രാം ഉൾപ്പെടുത്താറുണ്ട്. ഞങ്ങൾക്ക് അത് തന്നെയാണ് അനന്യയ്ക്ക് ശരിക്കും പറഞ്ഞാൽ സക്സസ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു അവാർഡിലെത്തി നിൽക്കുന്നു, എന്നിരുന്നാലും ഞങ്ങൾക്ക്
ഒരുപാട് ആൾക്കാരുടെ കൂടെ ഒരു
അതെ അതെ മാത്രമല്ല ഈ ഇത്രയും പ്രഗത്ഭരായ ആൾക്കാരുടെ മുന്നിൽ നിൽക്കാൻ അവൾക്ക് കഴിയും. ഇങ്ങനൊരു കുട്ടി, അതായത് ഒരു പരിമിതി തന്നെയാണല്ലോ ഓട്ടിസം എന്ന് പറയുന്നത്. സമൂഹത്തിലേക്ക് വരാത്തൊരു ഒരു ബിഹേവിയറാണ് ഇവരുടെ എല്ലാം. സോഷ്യൽ ഇൻട്രാക്ഷൻ ഇല്ല, മറ്റുള്ളവരായിട്ട് സംസാരിക്കില്ല, നമ്മൾ വിളിച്ചാൽ മുഖത്തേക്ക് നോക്കാറില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ സമൂഹത്തിന് മുന്നിൽ ഒരു അറിയപ്പെടുന്ന ഒരാളായിട്ട് നിൽക്കാൻ പറ്റുക, മറ്റുള്ള പ്രശസ്തരായ ഇതുപോലെയുള്ള പാട്ടുകാരെ പാട്ടുകാരിൽ നിന്നും നല്ല വാക്കുകൾ കേൾക്കാൻ കഴിയുക. എന്ത് സംഭവിച്ചാലും ഇപ്പം നമ്മുടെ മക്കളാണത് അവർ. അപ്പം അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താന്ന് വേറെ ആരോടും പറയാൻ പറ്റത്തില്ല, അവരെ മനസ്സിലാക്കേണ്ട നമ്മളാണ്. ഇപ്പം അനന്യ പാട്ട് പാടുന്നുണ്ട്, വേറൊരു കുട്ടി ഒരു പക്ഷേ ഒരു കഴിവില്ലാത്ത കുട്ടികളായിരിക്കാം. ഒരു കഴിവില്ലാത്ത കുട്ടിയില്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. എന്തെങ്കിലും കഴിവുണ്ടോ അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രമകരമായ കാര്യം ഒരു രക്ഷകർത്താവ് എന്ന നിലയ്ക്ക്. പിന്നെ അവർക്ക് വേണ്ടത് അവരെ അംഗീകരിക്കുക, അവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്. കാരണം സ്നേഹത്തോടെ മാത്രമേ സ്നേഹത്തിലൂടെ മാത്രമേ ഇവരെ നമ്മൾക്ക് കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഇവരെ നമ്മൾ സാധാരണ കുട്ടികളെ പോലെ സാധാരണ കുട്ടികളെ പോലെ അനുസരണ പഠിപ്പിക്കാനും നമുക്ക് കഴിയില്ല. അവരേത് വഴിക്ക് പോകുന്നു ആ വഴിക്ക് പോയി അവരെ ശരിയാക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
അന- അല്ല അല്ല, അനന്യ അനന്യയിലൂടെ മറ്റുള്ള എന്നെ പോലെയുള്ള പാരൻസിനൊക്കെ ഇതിലെന്തായാലും ഒരു മോട്ടിവേഷൻ ആയിരിക്കും. അനന്യയ്ക്ക് ഇന്ന് ഇത് പറ്റുമെങ്കിൽ നാളെ നിങ്ങളുടെ മക്കൾക്കും തീർച്ചയായിട്ടും പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഇതൊരു പ്രോസസ്സാണ്, ഈ ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കും. ഇനിയുള്ള ഇനിയുള്ള ഈ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മാറി വരുന്ന ജീവിത സാഹചര്യം, ജനിതക ജനിതകപരമായിട്ടുള്ള മനുഷ്യനുണ്ടാകുന്ന ജനിതകപര മാറ്റങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾ ഒരുപാടുണ്ടാവും. ഇനിയൊരു സമൂഹം തന്നെ വളർന്നു വന്നിരിക്കാം. അപ്പം ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിന് നമ്മൾ അംഗീകരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക. ആഹ് ഇന്ന് അനന്യയാണെങ്കിൽ നാളെ വേറൊരു കുട്ടി അവിടെ വന്നിരിക്കും. ഇതിനു മുമ്പ് ഞങ്ങൾ സുകേഷ് കുട്ടനെയാണ് ഞങ്ങൾ റോൾ മോഡലായിട്ട് കണ്ടിരുന്നത്. അപ്പം ആ സുകേഷ് കുട്ടൻ പാട്ട് പാടുന്നതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ ആകുകയും ഞങ്ങൾ ഞങ്ങൾക്ക് അത് അതുകൊണ്ട് തന്നെയാണ് ഏഹ് ഞങ്ങൾക്ക് കൂടുതൽ മോൾക്ക് വേണ്ടി ചെയ്യാനുള്ള ധൈര്യം ലഭിച്ചത്. അപ്പം മോൾ ഇപ്പോൾ അതേ വന്നെങ്കിൽ നാളെ ഒരു കുട്ടി മോളെ പോലെ തന്നെ വീണ്ടും കടന്നു വരും. ആ, അത് ആ എന്നും ആ കുടുംബത്തിന് അഭിമാനം തന്നെ ആയിരിക്കും. നമ്മുടെ നമുക്ക് ആ ഉം, മനസ്സിലെ നീറ്റലും വേദനയ്ക്കൊക്കെ എന്നും ഒരു ആശ്വാസം നമ്മുടെ മക്കളായിരിക്കും.
ഓട്ടിസം എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഓരോ കുഞ്ഞിനെക്കുറിച്ചും ഏറ്റവും കൂടുതൽ കൺസേൺ ഉണ്ടായിരിക്കേണ്ടത് അവരുടെ അച്ഛനമ്മമാർക്കാണെങ്കിൽ പോലും ഈ അച്ഛനും അമ്മയും പറയുന്ന ചില കാര്യങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹം അല്ലെങ്കിൽ ഓട്ടിസം എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു കുഞ്ഞ് വീട്ടിൽ ഇല്ലാത്ത ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ മോളുടെ അച്ഛൻ പറയുകയാണ്. നമുക്ക് അതെന്താന്ന് കേൾക്കാം. സാറിന് ജീവിതത്തിൽ വേദനിപ്പിച്ച ചില അനുഭവങ്ങളെക്കുറിച്ച് അങ്ങ് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങ് ഈ സമൂഹത്തിന് പറയ സമൂഹത്തിനൊരു തിരുത്തൽ ആവശ്യമുണ്ട് എന്ന രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്?
അതായത് നമ്മുടെ ഈ മെൻ്റലി ചലഞ്ചഡ് അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായിട്ട് കുട്ടികളെ സമൂഹം പൊതുവേ ഒരു ഗണത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കുട്ടികളെയല്ല, അതായത് ബുദ്ധിപരമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ചലഞ്ചിങ് ചലഞ്ചിങ് ആയിരിക്കുന്ന എല്ലാ കുട്ടികളെയും സമൂഹം പൊതുവേ കാണുന്ന മന്ദബുദ്ധി ആയ കുട്ടികൾ എന്നുള്ളതാ ഗണത്തിലാണ്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പം സെറിബ്രൽ പാൾസി, അതുപോലെ തന്നെ ഡൗൺ സിൻഡ്രം, ഓട്ടിസം എന്ന് പറയുന്ന പല വകഭേദങ്ങളുണ്ട്. പല കുട്ടികളും പല ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവരാണ്. I Q level ഇവർ പക്ഷേ സാധാരണ ആൾക്കാരെക്കാളും കൂടുതലുള്ള കുട്ടികളാണ് ഇവർ പലരും. അതിന് ഒരു പക്ഷേ അഭിമാനത്തോടെ അനന്യ അനന്യയ്ക്ക് അത്രയും മ്യൂസിക്കിൽ അത്ര ഹൈ ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു കഴിവ് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അഭിമാനം തരുന്നതാണ്. ആ ഒരു കഴിവ് ആണ് മോളെ ഇപ്പോൾ നാഷണൽ അവാർഡിന് അവളെ യോഗ്യയാക്കിയതും ഞങ്ങൾ അഭിമാനത്തോടു കൂടി അനന്യയുടെ അച്ഛനും അമ്മയാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയും. അപ്പം സമൂഹത്തോടെ പറയാനുള്ളത്, ഇങ്ങനെയുള്ള കുട്ടികളെ ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ആ പാരൻസിൻ്റെ അടുത്ത് അങ്ങനെ പറയാതിരിക്കുക. സമൂഹത്തിൽ അങ്ങനെ ഒരു മെസ്സേജ് അല്ല കൊടുക്കേണ്ടത്. ബുദ്ധിപരമായിട്ട് എല്ലാവരും വ്യത്യസ്തരാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഡോക്ടർ എഞ്ചിനീയർ അല്ലല്ലോ. സമൂഹത്തിൽ എല്ലാ ഗണത്തിലുള്ള ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികൾ വ്യത്യസ്തരായിരിക്കുന്നു.
അപ്പം എല്ലാവരെയും ഡോക്ടറും എഞ്ചിനീയറും ആക്കാൻ അ- അച്ഛനമ്മമാർ ഓടുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എൻ്റെ മോള് ഞങ്ങളെ അച്ഛന അച്ഛ അമ്മ ഡാഡി മമ്മി എന്ന് രണ്ട് വാക്ക് വിളിക്കാനാണ്. അതിൽ ഞങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾക്ക് അത് വലിയൊരു സക്സസ് ആയിട്ട് ഞങ്ങൾ കണക്കാക്കും. അനന്യ നല്ലൊരു ഗായികയാക്കി സമൂഹത്തിന് മുന്നിൽ നിൽക്കാൻ ആ, അനുപമയ്ക്ക് അനുപമയാണ് അതിന് അമ്പത് ശതമാനം ക്രെഡിറ്റ് എൻ്റെ ഭാര്യ അനുപമയ്ക്ക് തന്നെയാണ്. അവൾ ഒരുപാട് രാവും പകലും കഷ്ടപ്പെടുത്തുന്നുണ്ട് അനന്യയുടെ കഴിവിനെ പോളിഷ് ചെയ്ത് ഇങ്ങനൊരു വലിയൊരു സ്റ്റേജിൽ എത്തിക്കാനും ഇങ്ങനെ ഒരു ദേശീയ തലത്തിലുള്ള അംഗീകാരം കിട്ടാൻ അതിൻ്റെ അമ്പത് ശതമാനം ക്രെഡിറ്റ് എൻ്റെ ഭാര്യയ്ക്ക് തന്നെയാണ്. അപ്പോൾ നമ്മളൊരു കുട്ടികളും മന്ദബുദ്ധികളല്ല എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്ക് തരാനുള്ളത്. എല്ലാവരും ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, അങ്ങനെ വേണം കരുതാൻ.
വേറെ സൗണ്ട് എടുക്ക്, വേറെ സൗണ്ട് സൗണ്ട് ആ കേൾക്കുന്നില്ലേ അതിനകത്ത്? വേറെ എടുത്തേ, വേറെ വേറെ എടുക്ക്.
അനന്യ എന്ന ഭാനുക്കുട്ടി ഈ വീട്ടിനുള്ളിൽ മനോഹരമായി പാടുകയാണ്. അവളുടെ പാട്ടിന് ഈണവും താളവുമായി അവൾക്ക് കൂട്ടായി അവളുടെ അച്ഛനും അമ്മയും അവൾക്കൊപ്പം.